മഴക്കാലത്തിന് മുൻപ് ടൗണുകൾ ശുചീകരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
മഴക്കാലത്തിന് മുൻപ് ടൗണുകളും പൊതുസ്ഥാപനങ്ങളും ശുചീകരിക്കുന്നതിന് പഞ്ചായത്തുകളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. പുളിങ്ങോം പാലാവയൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെ പുളിങ്ങോം ടൗൺ ശുചീകരിച്ചത് ഏറെ ശ്രദ്ധേയമായി. ശുചീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം Cherupuzha panchayat president K F Alexander നിർവഹിച്ചു.
നമ്മുടെ ഈ കൊച്ച് പട്ടണത്തെ മനോഹരമാക്കുന്നതിന് വേണ്ടിയും മാലിന്യമുക്തമാക്കുന്നതിനും വേണ്ടിയുള്ള നൂറ് ശതമാനം സന്തോഷത്തോടു കൂടി ഹൃദയപൂർവ്വം അത് ഏറ്റെടുക്കുകയായിരുന്നു. സമൂഹത്തിൻ്റെ പരിച്ഛേദം പൂർണ്ണമായും cherupuzha പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരൊക്കെയും ഓരോ സ്ഥലത്ത് ഓരോ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ കാര്യത്തിൽ സമൂഹത്തോടുള്ള പ്രതിബദ്ധത പ്രദർശിപ്പിക്കുവാൻ കഴിയുക. ഈ മഹത്തായ ഉദ്യമത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan അധ്യക്ഷത വഹിച്ചു.
ഒന്ന് ഹരിത kerala മിഷനാണ്. ഈ മാലിന്യം നീക്കി ജനങ്ങളുടെ ആരോഗ്യം എന്ന ലക്ഷ്യത്തോടു കൂടി ആണ് ഈ മിഷൻ. എല്ലാ വീടുകളിൽ നിന്നും മാലിന്യം ശേഖരിച്ച് മുഴുവൻ വീടുകളും മാലിന്യമുക്തമാക്കാൻ നമുക്ക് സാധിച്ചു.
പഞ്ചായത്ത് അംഗങ്ങളായ Prashanth Sebastian, Mathew Karithankal, Rajitha Saji, Sibi M Thomas, health inspector Muhammad Sharif, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുളിങ്ങോം പാലാവയൽ യൂണിറ്റ് പ്രസിഡന്റ് ജോളി കാണ്ടാവനം, ജോസ് പ്രകാശ് എന്നിവർ പ്രസംഗിച്ചു.
ശുചീകരണ പ്രവർത്തനത്തിന്റെ തുടർ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആദ്യം തന്നെ ഈ ടൗൺ ഏറ്റവും മനോഹരമാക്കുന്നതിന് വേണ്ടി ഒരു നിർദ്ദേശം വെച്ച ത്തിനെ മാറ്റണം എന്ന രീതിയിലാണ് എല്ലാവരും ഇതിനോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇങ്ങനൊരു പരിപാടിയുമായിട്ട് മുമ്പോട്ട് വന്ന ലയൺസ് ക്ലബിനെ അഭിനന്ദിക്കുന്നു.
പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, പുളിങ്ങോം പാലാവയൽ ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തതിൽ ആദ്യമായി തന്നെ.
നടക്കുന്നത്. ഒരു ജനകീയ പങ്കാളിത്തം പൂർണ്ണമായി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉറപ്പ് പറയാൻ സാധ്യമല്ല. കുറച്ച് കുടുംബശ്രീക്കാർ.
ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ, ടാക്സി തൊഴിലാളികൾ, ടിമ്പർ മർച്ചന്റ് അസോസിയേഷൻ അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, വ്യാപാരികൾ തുടങ്ങി നിരവധി ആളുകൾ ശുചീകരണ പ്രവൃത്തിയിൽ പങ്കാളികളായി.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.